Google Lens അതുപോലെ google gemini എന്നീ സങ്കേതങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ text extract ചെയ്യാമെന്ന് നോക്കാം. നമ്മൾ ഉദ്ദേശിക്കുന്നത് ഒന്നുകിൽ നമ്മുടെ പാഠഭാഗങ്ങളിൽ നിന്നും അതല്ലെങ്കിൽ പത്രങ്ങളിൽ നിന്നും ടെക്സ്റ്റ് എങ്ങനെ എക്സ്ട്രാക്റ്റ് ചെയ്യാം. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ ഫോട്ടോ എടുത്ത് വെച്ച ആ ഒരു ഫോട്ടോയിൽ നിന്നും എങ്ങനെ text extract ചെയ്യാം. ഈ രണ്ട് രീതികളാണ് ഇവിടെ പറയാൻ പോകുന്നത്. ആദ്യമായി നമ്മൾ പരിചയപ്പെടുന്ന ടൂൾ Google Lens എന്നാണ് അതിൻ്റെ പേര്. Google Lens നമുക്ക് മൂന്ന് രീതിയിൽ ആക്സസ് ചെയ്യാം. പുതിയ ഫോണുകളാണെങ്കിൽ ഇതുപോലെ ഗൂഗിളിൻ്റെ ഒരു സെർച്ച് ബാർ വിഡ്ജറ്റ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഐക്കൺ നിങ്ങൾക്കിവിടെ കാണാം. ഇതാണ് Google Lens. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ ചില ഫോണുകളിൽ നമ്മുടെ ഹോം ബട്ടൺ പ്രസ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ Google Lens ഓപ്പൺ ആവും. ഇനി അതൊന്നും കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ പ്ലേ സ്റ്റോറിൽ നിന്നും Google Lens എന്ന് സെർച്ച് ചെയ്യുക, ആ ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക, തുടർന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് നേരെ നമ്മുടെ ക്യാമറ ഓപ്പൺ ആയിട്ട് വരുന്നതാണ്. അതിൽ നമുക്ക് എക്സ്ട്രാക്റ്റ് ചെയ്യേണ്ട ആ ടെക്സ്റ്റ് ഉള്ള ആ ഒരു ഭാഗം നമ്മൾ ക്യാമറയിൽ കൃത്യമായി ഫോക്കസ് ചെയ്ത് പിടിക്കുക. എന്നിട്ട് ഇവിടെ ഈ സെർച്ച് എന്നുള്ള ഈ ഒരു ബട്ടണിൽ ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് അത് സെലക്ട് ആവും. ഇനി നമുക്കിവിടെ നിന്നും ആ ഒരു സെലക്ഷൻ ഇവിടെ കാണാം. ലൈവായിട്ട് നമുക്ക് സെർച്ച് ചെയ്യാം. ഇനി അതല്ലെങ്കിൽ സെലക്ട് ടെക്സ്റ്റ് എന്നുള്ള ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ടെക്സ്റ്റുകൾ സെലക്ട് ആവും. പിന്നീട് വേണമെങ്കിൽ നമുക്ക് ആവശ്യമായ ടെക്സ്റ്റുകൾ ഇതുപോലെ നമ്മുടെ ടച്ച് ചെയ്തുകൊണ്ട് നമുക്ക് സെലക്ട് ചെയ്യാം. തുടർന്ന് കോപ്പി എന്ന് കൊടുക്കാം. എന്നിട്ട് നമ്മൾ നമ്മുടെ ഫോണിൽ വാട്സപ്പിലോ അതല്ലെങ്കിൽ ഏതെങ്കിലും ടെക്സ്റ്റ് എഡിറ്ററുകളിലോ വന്നിട്ട് നമുക്ക് ആ ഒരു കോപ്പി ചെയ്തത് ഇവിടെ നമുക്ക് പേസ്റ്റ് ചെയ്യാനുള്ള സംവിധാനമുണ്ട്. ഇങ്ങനെയാണ് നമ്മൾ Google Lens ഉപയോഗിച്ചുകൊണ്ട് ലൈവായി ക്യാമറ ഓൺ ചെയ്തൊരു കാര്യം കോപ്പി ചെയ്യുന്നത്. ഇനി അതല്ല, മലയാളവും ഇങ്ങനെ നമുക്ക് ലഭിക്കുന്നതാണ്. മലയാളം നമുക്കൊന്ന് എടുത്തു നോക്കാം. ഇവിടെ കൂടുകൾ എന്നൊരു കവിത ഞാൻ ഈ ഒരു സെർച്ച് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നു. തുടർന്ന് സെലക്ട് ടെക്സ്റ്റ് എന്ന ഭാഗം വന്നു, സെലക്ട് ചെയ്യുന്നു. ഈ ഒരു രണ്ട് സ്റ്റാൻസയാണ് ഞാൻ സെലക്ട് ചെയ്യുന്നത്. കോപ്പി കൊടുത്തു. നേരത്തെ ക്രിയേറ്റ് ചെയ്ത് വെച്ച ഡോക്സിൽ വന്നിട്ട് ഞാൻ പേസ്റ്റ് എന്ന് കൊടുക്കുന്നു. മലയാളം അവിടെ വന്നിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ഈസി ആയിട്ട് ഏത് ഡോക്യുമെൻ്റ് ഏത് ഭാഷ വേണമെങ്കിലും Google Lens ഉപയോഗിച്ച് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് text extract ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി രണ്ടാമതൊരു ഓപ്ഷൻ AI സാധ്യതകൾ ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ നമുക്ക് text extract ചെയ്യാമെന്ന് നോക്കാം. അതിനായി നിങ്ങളുടെ ഫോണിൽ gemini എന്നൊരു ആപ്പ് ഡിഫോൾട്ടായിട്ട് പുതിയ ഫോണുകളിൽ ഇൻസ്റ്റാൾ ആയിട്ടുണ്ടാവും. ഇതാണ് അതിൻ്റെ ഐക്കൺ വരുന്നത്. ഇനി ഇങ്ങനെ ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ പ്ലേ സ്റ്റോറിൽ പോയി google gemini എന്ന് സെർച്ച് ചെയ്യാം.
അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലുള്ളൊരു ആപ്പ് ഇവിടെ കാണാം. ഇത് ഇൻസ്റ്റാൾ ചെയ്യുക. തുടർന്ന് നിങ്ങളതൊന്ന് ഓപ്പൺ ചെയ്യുക. ആദ്യം ഓപ്പൺ ചെയ്ത് വരുമ്പോൾ അതിൽ ഈ രീതിയിൽ നമ്മുടെ മെയിൽ ID കാര്യങ്ങളൊക്കെ ചോദിക്കും. അതൊക്കെ ജസ്റ്റ് കൊടുത്ത് എനേബിൾ ചെയ്യുക. തുടർന്ന് ഇവിടെ ഒരു പ്ലസ് ചിഹ്നം കാണാം. ഈ പ്ലസ് ചിഹ്നത്തിൽ നേരത്തെ നമ്മൾ ഫോട്ടോ എടുത്തു വെച്ചത് ആഡ് ചെയ്യണം. ഇവിടെ കാണുന്ന ഓപ്ഷനിൽ ഗാലറി എന്ന് ക്ലിക്ക് ചെയ്യാം. ഇവിടെ നിന്നും നേരത്തെ ഞാൻ ആഡ് ചെയ്ത് വെച്ച ആ ഒരു ഫോട്ടോ എടുത്തു വെച്ച ഫോട്ടോയുണ്ട്, അത് സെലക്ട് ചെയ്യുന്നു. ഡൺ എന്ന് കൊടുത്തു. അപ്പോൾ അതിവിടെ ആഡായിട്ട് കാണാം. എന്നിട്ട് ഞാനിവിടെ ഒരു കമാൻഡ് കൊടുക്കുകയാണ്, എക്സ്ട്രാക്റ്റ് the text എന്ന് കൊടുത്തതിന് ശേഷം ഇത് മലയാളമോ ഇംഗ്ലീഷോ ഏത് ഭാഷ വേണമെങ്കിലും നമുക്കിതുപോലെ നേരത്തെ ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ആഡ് ചെയ്യാം. അപ്ലോഡ് ചെയ്ത ശേഷം എക്സ്ട്രാക്ട് the text എന്ന് ടൈപ്പ് ചെയ്തു. എന്റർ ബട്ടൺ അമർത്തുകയാണ്. നമ്മുടെ ഫോണിൻ്റെ വേഗതക്കനുസരിച്ച് നെറ്റിൻ്റെ സ്പീഡിനനുസരിച്ച് ഇത് പെട്ടെന്ന് ലഭിക്കും. ഇവിടെ അത് കൃത്യമായിട്ട് ആ ഒരു ടെക്സ്റ്റ് ഇവിടെ വന്നിട്ടുണ്ട്. എനിക്ക് വേണമെങ്കിൽ ഇത് ഇവിടുന്ന് ഈസി ആയിട്ട് കോപ്പി ചെയ്യാവുന്നതാണ്. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ കോപ്പി ചെയ്യാൻ പ്രയാസം ചില ഫോണുകൾ നേരിട്ടേക്കാം. അപ്പോൾ ഇവിടെ നമുക്കിവിടെ ഒന്ന് പ്രസ് ചെയ്ത് പിടിച്ച് കഴിഞ്ഞ് നമുക്ക് കോപ്പി ചെയ്യാം. ഇനി അതുമല്ലെങ്കിൽ ഇവിടെ കോപ്പി എന്നൊരു ഓപ്ഷൻ കാണാം. ഇതിവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് നേരത്തെ എടുത്തു വെച്ച ആ ഒരു ടെക്സ്റ്റ് എഡിറ്ററിൽ പോയിട്ട് നമുക്ക് പേസ്റ്റ് ചെയ്യാവുന്നതാണ്. ഇതുപോലെ നമുക്ക് ഏത് ടെക്സ്റ്റ് വേണമെങ്കിലും ഇംഗ്ലീഷോ മലയാളമോ ഏത് ഭാഷയോ ആയിക്കോട്ടെ നമുക്ക് google gemini ഉപയോഗിച്ചുകൊണ്ട് text extract ചെയ്യാവുന്നതാണ്. ഇനി അതല്ലെങ്കിൽ google lens ഉപയോഗിച്ചും എക്സ്ട്രാക്റ്റ് ചെയ്യാവുന്നതാണ്. എല്ലാവരും ചെയ്തു നോക്കുക. ഇനി ഇതിൽ എന്തെങ്കിലും സംശയങ്ങളോ മറ്റോ വരികയാണെങ്കിൽ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. Thank you.